Almas Academy Integrated Campus. Almas Academy.
വയനാട് പുനരധിവാസ വിഷയത്തിൽ അനാവശ്യമായി രാഷ്ട്രീയം കാണേണ്ടതില്ലെന്ന് റവന്യൂ വകുപ്പ് മന്ത്രി കെ.രാജൻ. മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കാരണം മാനദണ്ഡങ്ങളാണ് ഈ ദുരന്തബാധിതരെ കണ്ടെത്താൻ ഇത്രയും കോംപ്ലിക്കേറ്റഡ് ആക്കുന്നത് എന്നുള്ളൊരു ആരോപണമാണ്.
ഞാനത് കേട്ടില്ല. കേട്ടതിന് ശേഷം ആകാം. ജില്ലാ പഞ്ചായത്തിന്റെ പ്രസിഡന്റാണ് ഇതിന്റെ വൈസ് ചെയർമാൻ. ഇതെല്ലാം നിശ്ചയിച്ചതിന്റെ വൈസ് ചെയർമാൻ അദ്ദേഹമാണ്. അദ്ദേഹമായിട്ട് എന്തെങ്കിലും നമ്മുടെ അടുത്ത സുഹൃത്തുക്കളാണ് ഇവരെല്ലാം. നമ്മളെന്തിനാണ് ഇതിനകത്ത് രാഷ്ട്രീയം അനാവശ്യമായി കാണുന്നത്? ജില്ലാ പഞ്ചായത്ത്, പാർട്ടി, സർക്കാർ ഇതൊന്നുമില്ല. ഒരു മനസ്സാണ് Keralam. ആരാണ് അർഹതപ്പെട്ടവർ, ഇതിൽപ്പെടാത്തവർ, അവരെ നമ്മൾ പരിശോധിച്ച് ആവശ്യമായ നടപടി സ്വീകരിക്കും. മാർച്ച് മാസത്തിൽ നിർമ്മാണ പ്രവർത്തനം ആരംഭിക്കും. ഈ മാർച്ച് മാസത്തിൽ സഭ കഴിഞ്ഞാൽ ഉടനെ അവിടെ ആരംഭിക്കാൻ പോകുന്ന പിന്നെ ടൗൺ ഷിപ്പിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിക്കും. അത് വളരെ സുതാര്യമായിരിക്കും. 30 ലക്ഷം രൂപ നിശ്ചയിച്ചിട്ടുള്ള വീടുകൾ തന്നെ പണം കൂടുതലെണ്ണം വരുമ്പോൾ കുറയുമെന്ന പൊതുധാരണയോടുകൂടി കുറഞ്ഞാൽ കൂടിയാലും 20 ലക്ഷം രൂപ ഒരു സ്പോൺസർ നൽകിയാൽ മതി എന്ന് നമ്മൾ നിശ്ചയിച്ചു. അതിനേക്കാൾ കൂടുതൽ തുക വന്നാൽ സർക്കാർ അത് നിശ്ചയിക്കും. അതിൻ്റെ അർത്ഥം 30 ലക്ഷം രൂപയുടെ വീട് 20 ലക്ഷം ആക്കലല്ല. അവർ പറഞ്ഞ 1000 സ്ക്വയർ ഫീറ്റ് 2 നിലയുടെ തറ, അകത്തുള്ള ഫർണിച്ചറുകൾ ഉൾപ്പെടെയുള്ള ആ വീട് നിർമ്മിക്കാൻ 20-ൽ കൂടുതൽ പണം വേണ്ടി വന്നാൽ അത് സർക്കാർ കൊടുക്കും. മുഴുവൻ ദുരന്തബാധിതരും ആ ലിസ്റ്റിൽ ഉൾപ്പെടും. ഒരാളും ഒമിറ്റ് ചെയ്ത് പോകില്ല. അനാവശ്യമായ ആശങ്കകൾ വേണ്ട. ജനങ്ങൾക്ക് ആശങ്കയുണ്ടാകും. ഒരാളെയും ആ മണ്ണിൽ ഒറ്റപ്പെട്ടവരായി, വീടില്ലാത്തവരായി ഈ ദുരന്തത്തിൽപ്പെട്ട ഒരാളെയും സർക്കാർ ഒറ്റപ്പെടുത്തില്ല. അവർക്കെല്ലാം സംവിധാനം.
ജില്ലാ പഞ്ചായത്ത്.
സമയപരിധി ഇതിന് നിശ്ചയിക്കാൻ കഴിയുമോ?
അല്ല, സമയപരിധി സ്വാഭാവികമായിട്ടും ഇതിന്റെ ഉദ്ഘാടനത്തിനോട് ചേർന്ന് നിർമ്മാണ പ്രവർത്തനം ആരംഭിക്കുമ്പോൾ അവസാനിക്കാനുള്ള സമയപരിധി സർക്കാർ പ്രഖ്യാപിക്കും.
വയനാട് പുനരധിവാസത്തിൽ ആർക്കും ആശങ്ക വേണ്ട. ഇപ്പോൾ പൂർണ്ണമായും വീട് നഷ്ടപ്പെട്ടവരുടെ ലിസ്റ്റാണ് പുറത്തു വന്നിട്ടുള്ളത്. സർക്കാരിന്റെ മാനദണ്ഡങ്ങളിൽ ആർക്കും തർക്കമില്ല. എന്നാൽ മാനദണ്ഡങ്ങൾ പാലിക്കപ്പെട്ടില്ല എന്നതിലാണ് പരാതി. ഇപ്പോൾ വിഷയം പൂർണ്ണമായും DCMAയുടെ അധികാരത്തിലാണ്. സർക്കാർ ഇടപെടേണ്ട ഘട്ടമായിട്ടില്ല. അന്തിമ ലിസ്റ്റാകട്ടെ, അപ്പോൾ വേണമെങ്കിൽ സർക്കാർ വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്നും മന്ത്രി പറഞ്ഞു. അർഹതയുണ്ടായിട്ടും 3 ലിസ്റ്റിലും ഉൾപ്പെടാതെ ആരും പോകില്ല. ഈ മാസം ടൗൺഷിപ്പിന്റെ പ്രവർത്തനം ആരംഭിക്കും. നിയമസഭ കഴിഞ്ഞാൽ ഉടൻ അതിലേക്ക് കടക്കുമെന്നും മന്ത്രി അറിയിച്ചു. പുനരധിവാസത്തിൽ ഒറ്റക്കെട്ടായി നിൽക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
വിവാഹ വസ്ത്രങ്ങളുടെ അതിവിപുലമായ ശേഖരത്തോടൊപ്പം ഒരു ഇന്റർനാഷണൽ ഷോപ്പിംഗ് വിസ്മയം ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഹൃദയങ്ങൾ ഒന്നാകുന്നു സീനത്തിൽ. Zeenath Silks and Sarees, Metro Plaza, Kottakkal.
Specialized training is offered in the field like engineering, medicine, and commerce, equipping students for exams such as NEET, JEE, CA, CMA, and ACCA in the realm of education. Almas Academy Integrated Campus. Almas Academy.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.